ഹലോ, വൈകുന്നേരമായപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. കണ്ടോ, കുറച്ചൊരു തെളിച്ചമുണ്ട്, തെളിച്ചമല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ആ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറിയ വീടാണ്, അപ്പം ഒന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് എടുത്ത വീഡിയോ കേട്ടോ, പെട്ടെന്ന് എടുക്കാൻ തോന്നിയതാണ് കേട്ടോ. വാതിൽ തുറന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ തുറന്ന് വെച്ചത്. എന്തായാലും പെട്ടെന്ന് ഞാൻ അവിടെ തിണ്ണയിൽ ഇരിക്കുമായിരുന്നു, അല്ല അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇല്ലല്ലോ, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വാതിൽ തുറന്ന് നമ്മൾ കയറുന്നത് ഇവിടെ നമ്മൾ ചെറിയൊരു സോഫയുണ്ട് കേട്ടോ. അങ്ങനെ ഷീറ്റ് വിരിച്ചതാണത്. ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോസിലൊക്കെ മിക്ക വീഡിയോസിലും ഇത് കാണാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇരുന്നാണ് വീഡിയോ ചെയ്യുന്നത്, ഈ തിണ്ണയിലിരുന്നാണ് ഞാൻ ഇവിടെ ഇരുന്നാ വീഡിയോ ചെയ്യുക കേട്ടോ. അപ്പം ഈ സോഫ ശരിക്കും കാണാം കേട്ടോ. പിന്നെ ലൈവൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കസേര എടുത്തിടും, ആ ടേബിളിലോട്ട് നിൽക്കും. അവിടെ ഒരു സ്റ്റിക്ക് കണ്ടില്ലേ, ആ സ്റ്റിക്കും വെച്ച് അവിടെ ഇരിക്കും. ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു ടി വി ഉണ്ട്. പിന്നെ നേരെ ഇങ്ങനെ പോകുന്നത് നമ്മൾ വിളക്ക് കത്തിക്കുന്ന റൂമാട്ടോ. വിളക്ക് കത്തിക്കുന്ന റൂമാണിത്. പക്ഷെ വിളക്ക് കത്തിക്കുന്ന റൂം ഇപ്പോൾ തുറക്കുന്നില്ല, ഞാൻ കുളിച്ചൊന്നുമില്ല, അതുകൊണ്ട് വിളക്ക് കത്തിക്കുന്ന റൂം അങ്ങനെ തുറക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് തുറക്കുന്നില്ല കേട്ടോ. നമ്മളത് നോക്കണ്ടേ, വിളക്ക് കത്തിക്കുന്നൊക്കെയല്ലേ. ഇങ്ങോട്ട് തന്നെ വരുമ്പോൾ തന്നെ പിന്നെ ഇപ്പുറത്തെ വശത്ത് ഒരു റൂമുണ്ട് കേട്ടോ. ഇതാ ഇവിടുന്ന് ഞാൻ വീഡിയോ ചെയ്യലുണ്ട്, ഇപ്പം ചെയ്യലില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് തുണി നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തണുപ്പുണ്ടാവില്ല എത്രയല്ല. അപ്പം ഞാനൊരു മഞ്ഞ കയറ് കണ്ടില്ലേ, ഇത് കെട്ടി ഇങ്ങനെ റൂമിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആരും കിടക്കുന്നില്ല, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അയക്കും കേട്ടോ. അത് തുണി ഒരു തണുപ്പുണ്ടാവില്ല, ആ തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ തുണി ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ള തുണികൾ. അല്ലാതെ തുണി ഇങ്ങനെ കുറേ വാരി വലിച്ചൊന്നും ഞാൻ ഇടൂല. അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ മാറ്റും. അതിപ്പോൾ ഈ അടുത്ത് ഞാൻ കെട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഈ റൂമിലുള്ളത് ഒരു എമർജൻസി ഉണ്ട്. പിന്നെ സുജീഷേട്ടന് വന്നു കഴിഞ്ഞാൽ ഉടുക്കാൻ കുളിച്ചിട്ട് ഉടുക്കുന്ന മുണ്ടുകൾ അങ്ങനെ അതങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ഇന്ന് ഉണങ്ങിയ തുണി ഞാനിന്നും അവിടെ വെച്ചതേ ഉള്ളൂ, മടക്കി വെച്ചില്ല, അത് മടക്കി എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ കിടക്കേൻ്റെ മേലെ ഞാനൊരു ഷീറ്റ് വിരിച്ച് അതിൻ്റെ മേലെ ഒരു പായ് വിരിച്ചതാണ് കേട്ടോ. ആരും കിടക്കൂലല്ലോ, ആരെങ്കിലും വരുമ്പോഴല്ലേ കിടക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പായ് വിരിച്ചിട്ട് അപ്പോൾ തുണി ഉണങ്ങിയ തുണിയൊക്കെ മടക്കി വെക്കുന്നതൊക്കെ ഇവിടെയാണ്, മടക്കിയിട്ട് അവിടെ വെക്കും. എന്നിട്ട് അവസാനം എടുത്ത് വെക്കും, അലമാരയിൽ എടുത്ത് വെക്കും ഞാൻ കേട്ടോ. പിന്നെ കുഞ്ഞാവ കളിക്കുന്ന ഇതാ, പിന്നെ പായുണ്ട്. അവൾ പിന്നെ നിലത്ത് കിടന്ന് കളിക്കാനായല്ലോ അമ്മൂൻ്റെ മോള്, അപ്പം ഇത് കളിക്കുന്ന പാ പായി കേട്ടോ. പിന്നെ ഇതില്ലേ അമ്മു കുട്ടി, പിന്നെ ഞാൻ പറഞ്ഞ് കൊച്ചിങ്ങനെ കുഞ്ഞി കിലുക്കിയും കൊണ്ടൊക്കെ കളി കളിക്കുന്നുണ്ട്. ഇങ്ങനെ കളിക്കുകയല്ല, നമ്മളിങ്ങനെ കിലുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ നോക്കി ചിരിക്കാനൊക്കെ ആയ സമയത്ത് ഞാൻ പറഞ്ഞ മോളെ, അവൾ ടൗണിൽ പോയി പറഞ്ഞ മോളെ ഒരു പിന്നെ ഒരു ബൊമ്മ കൊണ്ടുവരണം, അതൊരു പഞ്ഞി പോലത്തെ ഇരിക്കണം, ചിലപ്പം കുട്ടി ഇങ്ങനെ കൈ കൊണ്ടൊക്കെ പിടിച്ച് പെട്ടെന്ന് മുഖത്തൊക്കെ അടിച്ചു പോകില്ലേ, അത് കാരണം നീ ഒരു ബൊമ്മ കൊണ്ടുവരണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ അമ്മ ഒരു ദിവസം ബൊമ്മ കൊണ്ടുവന്ന കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ നോക്ക്, ഈ ബൊമ്മ എൻ്റെ ചുറ്റും ഇതാ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. അപ്പം ഈ ബൊമ്മേൻ്റെ തൊപ്പി തൂങ്ങിയത് കൊണ്ട് ഈ കണ്ണിലോട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുട്ടി ആ വശം പോലും നോക്കുന്നില്ല. അപ്പം ഞാൻ എന്താക്കിയെന്നോ, ഇത് കത്രികയും കൊണ്ട് ഞാൻ മുറിച്ച് കൊടുത്തതാ, കണ്ടില്ലേ, കണ്ണ് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ടും കുട്ടി അതിനെ നോക്കിയ പോലുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കൊച്ചിങ്ങനെ കളിക്കാനൊക്കെ ആകുമ്പോൾ കൊടുക്കാമല്ലോ, വെറുതെ പൈസയും കൊണ്ട് മേടിച്ച് വെച്ചല്ലേ, ഇത് അമ്മ മേടിച്ചു തന്ന ബൊമ്മയത്. പിന്നെ ഇവിടെ പിന്നെ ഞാനതങ്ങ് വെച്ച്. പിന്നെ പിന്നെ ഒരു ചെറിയൊരു അലമാര പോലത്തെ ഒരു സാധനമുണ്ട് അവിടെ. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലോട്ട് പോകട്ടെ. ഈ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാത്റൂമിലോട്ട് പോകാം. പകലൊന്നും അങ്ങനെ പോകില്ല, തുറക്കൂല കേട്ടോ. ഇത് അപ്പുറത്ത് കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ റൂമിലുള്ളതെന്ന് വെച്ചാൽ ഒരു അലമാരിയുണ്ട്. പിന്നെ എൻ്റെ ഒരു പൊട്ട് സ്റ്റിക്ക് ഉണ്ട് അവിടെ വെച്ചിട്ട്, കറക്റ്റിന് അങ്ങോട്ട് നീക്കില്ല, വൈകുന്നേരമായി നീക്കണം. പിന്നെ ഇത് ഞാൻ മീഷോന്ന് മേടിച്ചത്. ഇത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ച്, ഇത് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവില്ല, ഇത്രയേ ഉള്ളോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, നമ്മൾ വീട്ടിലിടുന്ന തുണികളൊക്കെ നന്നായിട്ട് അത് അഞ്ച് തട്ടുണ്ട് ശരിക്കും വൃത്തിക്ക് അടുക്കി വെക്കാമെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് നമ്മൾ ഇടുന്ന ഇടുന്ന മാറ്റി മാറ്റി വെക്കാം. അപ്പം നമുക്ക് അതിന് അത് അനുസരിച്ച് തുറന്ന് വെക്കുകയും ചെയ്യും. ഇതിനകത്തോട്ട് വലിച്ച് വാരിയൊക്കെ ഇട്ട് പെട്ടെന്ന് വലിച്ച് അങ്ങനെയൊക്കെയാണെങ്കിൽ അത് ഒടിഞ്ഞും പോകും കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിന് പിന്നെ അതേപോലെ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാന്ന്, തൊള്ളായിരത്തി ചില റുപ്യേറ്റേ ആയിട്ടുള്ളൂ. പക്ഷെ അത് ആയിരം റുപ്യേൻ്റെ അടുത്ത് തന്നെ ആയിന്ന് തോന്നുന്നു, ആ അത്രയും പൈസേൻ്റെ. അപ്പോൾ അതിൻ്റേതായ വീട്ടിലെല്ലാം നിൽക്കുകയുള്ളൂ, അത്രയുണ്ട്. പക്ഷെ നമുക്ക് വൃത്തിക്ക് തുണിയെല്ലാം മടക്കി വെക്കാം, അതേപോലെ നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അല്ല, എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ തിണ്ണേന്ന് കയറുമ്പോൾ അകത്തോട്ടാട്ടോ, അകത്ത് അതോടാ ഇതാണ് ഞാനും സുജി ചേട്ടനും കിടക്കുന്ന കിടക്ക കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഹാളിൽ ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ. പിന്നെ പുതപ്പ് ഞാൻ അങ്ങനെ മടക്കി വെച്ചതാണ്. അതിങ്ങനെ വിരിച്ച് ഇങ്ങനെ ഇതാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പല്ലേ ഇവിടെ എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. നമ്മൾ നല്ല തണുപ്പാണ്, ഒരു മഴ ചാറിയിട്ടുള്ളൂ, നല്ല തണുപ്പാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിലൊരു ചെറിയൊരു സ്റ്റാൻഡ്, ചെറിയൊരു കുഞ്ഞ് സ്റ്റാൻഡ് കേട്ടോ. അവിടെ എനിക്ക് ഞാൻ അന്ന് സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോയപ്പോൾ മൂന്നാല് ബൾബ് കിട്ടി കേട്ടോ. ബൾബ് വെറുതെ കിട്ടിയല്ലേ, ഫ്രീ ആയിട്ട് മൂന്ന് ബൾബ്. എത്രയാ പൈസ തന്നെ?
എഴുപത് രൂപയാട്ടെ മൂന്നെണ്ണത്തിന്. അപ്പോൾ അതങ്ങനെ മേടിച്ച് വെച്ച്. പിന്നെ ഒരു കുഴമ്പും പിന്നെ ഒരു കഷായമൊക്കെ ഉണ്ട് അവിടെ. സുജി ചേട്ടന് കുടിക്കുന്ന കഷായം തോന്നുന്നത്, ഇപ്പോൾ കുടിക്കലില്ല. പിന്നെ അതിന് ഡേറ്റ് കഴിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ എന്താ, ഈ റൂമിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നൊരു ഫാനുണ്ട് കേട്ടോ. ഇവിടെ ഫാനില്ല, ഇങ്ങനത്തെ ഫാൻ, മൂന്നാമത്തെ ഫാനാണ് ഇത്. ഒരു ഫാൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ അടുത്ത് വന്നപ്പോൾ ഞാൻ പാത്രക്കാർ വന്നപ്പോൾ അത് ഇതാകുന്നില്ല, അതുകൊണ്ട് പാത്രക്കാരൻ വന്നപ്പോൾ ഞാൻ കൊടുത്തു. അതിന് എന്നെ പൂരെ ചീത്തയായിരുന്നു, നന്നാക്കാൻ വെച്ചതാ എന്നും പറഞ്ഞിട്ട് അടിച്ചില്ല എന്നുള്ളൂ. പിന്നെ ഈ ഹാളിൽ തന്നെ ഒരു റൂമിൻ്റെ ഒരു ഇത് കണ്ടോ, സിങ്ക് ഇട്ട് അത് അവരെ അപ്പുറത്തോട്ട് റൂമുണ്ട്, ഒരു ചെറിയ റൂമാണത്. അപ്പോൾ അത് അവരെ പഴയ സാധനങ്ങളോ എന്തൊക്കെയോ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഇത് നമ്മൾ അമ്മുക്കുട്ടി കിടക്കുന്ന റൂം കേട്ടോ. വന്നു കഴിഞ്ഞാൽ കിടക്കുന്ന റൂം. ഇതിങ്ങനെ കുട്ടി കൊച്ചുള്ളതല്ല, അപ്പോൾ കൊതുക് ഇങ്ങനെ ആദ്യമേ കെട്ടി വെച്ചതാണ്. പിന്നെ ആദ്യം ഒരു വലയുണ്ടായിരുന്നു, അത് കളഞ്ഞിട്ട് പിന്നെ ഒരു കൊ ഓള് പ്രസവിച്ച് വന്നപ്പോൾ അങ്ങനെ ഒരു വലയും കൂടി മേടിച്ച് കെട്ടിയതാണ്. അവൾക്ക് എപ്പോഴും കൊതുക് ഈച്ചാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വല കെട്ടിയതാണ്. ഞമ്മക്കൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ ഒരു പിന്നെ അവളെ തുണികളാട്ടോ ഇത് മൊത്തം. ഇത് പിന്നെ അപ്പുറത്തെ റൂമിലുള്ള അലമാരയിൽ എൻ്റെ തുണി, സുജീഷേട്ടൻ്റെ തുണി, നല്ല തുണി, പിന്നെ കുഞ്ഞൂട്ടിൻ്റെ കുഞ്ഞൂട്ടിൻ്റെ അധികം തുണി ഇവിടെ ഇല്ല, എല്ലാം വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. അവൻ്റെ അല അപ്പുറത്തെ റൂമിൽ, അവൻ കിടക്കുന്ന റൂമിൽ. അയ്യോ എന്നെ കാണുന്നതല്ലേ. ഞാനിപ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈവ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം ഇട്ട്, അപ്പം അതിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഓ എന്നാൽ പിന്നെ ഒന്നുമില്ല, ഒരു സീരിയലും കണ്ട്, ഇന്നലെ കാണാത്തതുണ്ടായിരുന്നു, സീരിയലും കണ്ടിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാം. അങ്ങനെ പെട്ടെന്ന് എടുത്താ കേട്ടോ, പൊതുക്കി പെറുക്കിയിട്ടൊന്നുമില്ലേ അങ്ങനെ. പിന്നെ എന്താ, പിന്നെ എൻ്റെ സാധനങ്ങൾ കുറച്ച്. പിന്നെ ഇതെല്ലാം ഇതെൻ്റെ മേക്കപ്പ് ആയിട്ട് കേട്ടോ, രണ്ടെണ്ണം ഒരു ഒന്ന് ഇത് ഫുള്ള് കമ്മലാട്ടോ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നത് ഇത് ഇത്. പിന്നെ ഇതിനകത്ത് കുറച്ച് ഇതന്നെയാണ് മേക്കപ്പും ബോക്സും കാര്യം, അതിലും എന്തൊക്കെയോ കാര്യം, മേക്കപ്പ് എന്ന് പറയാനല്ലേ, വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അതിനകത്തുണ്ട്. പൊട്ടിയ സാധനം പൊട്ടാത്ത സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുക്കളയിൽ പോന്ന്. ഇതാണ് എൻ്റെ അടുക്കള. അടുക്കള ഇത് വല്ലാത്തൊരു അടുക്കളയാണ് കണ്ടോ. ഇത് ഞാനിവിടെ കുറച്ച് പാത്രം, നമ്മളെ വാർക്കുന്ന ചട്ടി, ഇതൊന്നും വേണ്ടല്ലോ, എല്ലാവരും ഉള്ളപ്പം മാത്രം വാർക്കുന്ന ചട്ടിയൊക്കെ കൊടുക്കുള്ളൂ. അപ്പം മേലെ ഞാൻ എടുത്ത് വെച്ച്. പിന്നെ കുറച്ച് ചെമ്പ്, കുറച്ച് പാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്, കുറച്ച് പാത്രങ്ങൾ. പിന്നെ ഇതാ, പിന്നെ കുറച്ച് ഇതോടെ പാത്രം, അവിടെയുള്ള പാത്രം, അപ്പുറത്തെ വശത്ത് പാത്രം ഉണ്ടായിരുന്നു, അതെന്തോ എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ടെടുത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ രണ്ട് ചീഞ്ചട്ടി, ദോശക്കല്ല്. പിന്നെ ഇതാ നമ്മുടെ ഗ്യാസ്, ഞാൻ കുടിക്കുന്ന വെള്ളം വെച്ചാ കേട്ടോ. ഇനി വൈകുന്നേരം ആകുമ്പോൾ കുടിക്കുന്ന വെള്ളം കുറച്ച് കഴിയുമ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ വെക്കണം. പിന്നെ ഗ്യാസ്, പിന്നെന്താ, പിന്നെ ഇത് വേസ്റ്റ് പാത്രം, പിന്നെ എൻ്റെ സിങ്ക് പാത്രം കഴുകുന്നത് കേട്ടോ, ഇവിടെ പാത്രം കഴുകുന്ന പൈപ്പും. പിന്നെ ഇത് ഇതാ, ഇത് കണ്ടോ, എൻ്റെ ഉപ്പും പാത്രമായിരുന്നു കേട്ടോ. ഈ ഈ ഉപ്പിട്ട് വെക്കുന്ന വേറൊരു പാത്രമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഇതിനൊരു മൂടി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്താക്കി ഒരു സുപ്പ് എടുത്തിട്ട് ഇവിടെ വെച്ച് എൻ്റെ കൈ കൊണ്ട് തട്ടിയിട്ട് അതിൻ്റെ മൂടി പൊട്ടിപ്പോയി. അപ്പോൾ ഇതും കൊണ്ടാണ് ഞാൻ മൂടുന്നത്. അത് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓളും മറന്നു പോയി കാണും ടൗണിൽ പോയപ്പോൾ. ഞാനും മറന്നു, ഇങ്ങനത്തെ സാധനം പെട്ടെന്ന് മറന്നു പോകും, ചെറിയ സാധനമായതുകൊണ്ട്. പിന്നെ ഇതാട്ടോ, പിന്നെ ഇവിടെയും കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പാത്രം വെക്കുന്നത് കേട്ടോ. ചെറിയ ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാം പിന്നെ വീടൊക്കെ ആകുമ്പോൾ മേടിക്കാമല്ലോ. പിന്നെ അത്യാവശ്യം ഞങ്ങൾ അത്യാവശ്യത്തിന് പിന്നെ നമുക്ക് ഇവിടെ തന്നെയാണ് പൊടികളും കാര്യങ്ങളൊക്കെ, ഒന്നും കാണണ്ട, കാര്യങ്ങളും പൊടികളും ഇതൊക്കെ. എന്നു വെച്ചാൽ ഗ്യാസിൽ വെക്കാം, പാത്രം ഇവിടുന്ന് കഴുകാം, നേരെ എടുത്ത് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി മസാലപ്പൊടിയൊക്കെ എടുക്കാം അങ്ങനെ. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ ചെറിയൊരു ഫ്രിഡ്ജാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജ് ചെറിയ എൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ചാർജർ, എൻ്റെ ചാർജർ എൻ്റെ ഫോൺ എപ്പോഴും ഇവിടെയാണ് കുത്തുള്ളൂ, ഇവിടെ കുത്തുള്ളൂ, എപ്പോഴും അവിടെ തന്നെ കുത്തുള്ളൂ, അകത്തൊന്നും കുത്തൂല, എന്നും ഇവിടെ ഉണ്ടാവും. ആ ചാർജർ ഊരുകയില്ല ഞാൻ. പിന്നെ എന്താ, പിന്നെ ഇതാ പിന്നെ ഒരു റൈസ് കുക്കറ്, പിന്നെ ഇത്, പിന്നെ ഫ്ലാസ്ക് ഉണ്ടായിരുന്നു, ചൂടാറാത്ത പാത്രം ഉണ്ടായിരുന്നു. അത് ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുക. അത് വീട്ടിലായപ്പോൾ അമ്മ അങ്ങ് ഹോസ്പിറ്റലൊക്കെ പോയപ്പോൾ അവിടെ കൊണ്ട് വെച്ചിരിക്കുക. പിന്നെ ഇത് ഞാൻ അരി ഇട്ട് വെക്കുന്നത് കേട്ടോ, അരി ഇട്ട് വെക്കുന്നത്, ചോറ് വെക്കുന്ന അരി ഇട്ട് വെക്കുന്നത്. പിന്നെ ഗ്യാസിൻ്റെ കുറ്റി, പിന്നെ ഇപ്പം എന്താ ഇതൊക്കെ തന്നെ. പിന്നെ ഞാനിതാ ഇത് കണ്ടോ, ഇത് കാർഡ്ബോർഡൊന്നും കളയാത്ത ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. പഴയ സാധനം കുറച്ച് ഇതുണ്ടായിരുന്നു, പഴ കുറച്ചൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചത്. നമ്മളിപ്പോൾ വീട് കെട്ടുവാണെങ്കിൽ തന്നെ മാറണമെങ്കിൽ എല്ലാം ഇങ്ങനെ പെറുക്കുന്നവർക്ക് കൊടുത്തിട്ട് പൈസ ആക്കാൻ നിന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്ത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളുണ്ട്, ചിലതിൽ കുറച്ച് സാധനമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുപ്പി പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഫ്രിഡ്ജിൻ ഇതിലകത്ത് ഞാൻ എടുത്ത് വെച്ചിട്ട്, അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്, പിന്നെ എൻ്റെ കുക്കറ്, പിന്നെ ആരെങ്കിലും വന്ന എല്ലാവരും ഞങ്ങളെല്ലാവരും ഉള്ളപ്പം ചോറ് വെക്കുന്ന കലമാണ് സ്റ്റീലിൻ്റെ ആ വലിയ കലം കേട്ടോ. പിന്നെ ഇത് കുറച്ച് പഞ്ചസാര പൊടികളൊക്കെ ഇങ്ങനെ അതൊക്കെ തീർന്ന് എല്ലാം ഇട്ടുമ്പോൾ അവിടുന്ന് കുഞ്ഞി പാട്ടയിലോട്ട് എടുത്തിടാമല്ലോ, അങ്ങനെ എടുത്ത് വെക്കുന്നത്. പിന്നെ മിക്സി സാധനം ഇങ്ങനത്തെ, പിന്നെ ഇതൊക്കെ പിന്നെ എന്തിങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഗ്യാസ് റോള് ഇങ്ങനത്തെയൊക്കെ, വെളിച്ചെണ്ണ, പിന്നെ അവിടെയുള്ള ഗ്യാസ് റോളൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഓരോ സാധനം വെച്ച് കഴിഞ്ഞാൽ കഴുകിയിട്ട് കമത്തി വെള്ളം ചോർന്നിട്ട് ഇവിടെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ അങ്ങനെ എടുത്തതല്ല, അതൊന്നും വൃത്തിയിലെടുത്ത് വെച്ചിട്ടൊന്നുമില്ല, വൃത്തിയിലെടുത്ത് വെക്കുന്നതാണ്. പക്ഷേ എടുത്ത് വെച്ചില്ല ഇന്ന്. പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന പ്രതീക്ഷ ഞാൻ ഒതുക്കി വെച്ചേനെ, എടുത്ത് വെച്ചില്ല കേട്ടോ. പിന്നെ ഇതാ സോപ്പ് പൊടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ബക്കറ്റ്, കുഞ്ഞ് കുഞ്ഞാവൻ്റെ തുണി അലക്കുന്ന ബക്കറ്റ് രണ്ടെണ്ണം, പിന്നെ വലിയൊരു ചെമ്പുണ്ട് കേട്ടോ ഇവിടെ, അത് അങ്ങനെ വലിയ ചെമ്പ് അങ്ങനെയൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ ഇത് ഞങ്ങൾ മൂന്ന് നാല് പേരൊക്കെ ഉള്ളപ്പോൾ, മൂന്ന് പേരൊക്കെ ഉള്ളപ്പോൾ, മൂന്ന് ഞാനും പിള്ളേരും ഒക്കെ അങ്ങനെ നാല് പേരൊക്കെ ഉള്ളപ്പോൾ, നാലോ മൂന്നോ പേരുള്ളപ്പോൾ പിന്നെ ചോറ് വെക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും തന്നെയാകുമ്പോൾ കുഞ്ഞി കലത്തിൽ കുഞ്ഞൊരു കലമുണ്ട്, അതിനകത്ത് വെച്ചാൽ മതി. ഞാനും സുജീഷേട്ടൻ തന്നെയാണ്. പിന്നെ ഇത് പച്ചരി ഇട്ട് വെക്കുന്നത്. പിന്നെ ഇത് നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കുമല്ലോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഈ അത് ഇത് എന്തെങ്കിലുമൊക്കെ മേടിക്കുമല്ലോ, പിന്നെ കടല, ചെറുപയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുമല്ലോ, മുളക് പൊടിയൊക്കെ കൂടുതൽ മേടിക്കൂലേ, മല്ലിപ്പൊടി അങ്ങനെ പൊടിപ്പിച്ചൊക്കെ മേടിക്കൂലേ, അതൊക്കെ ഇട്ട് വെക്കുന്നതാണ്. അതൊക്കെ തീർന്ന് കുറച്ചീച്ചേ ഉള്ളൂ, ബാക്കി സാധനം ഒഴിയുമ്പോൾ ഞാൻ എടുത്ത് വിടും അങ്ങനെ. പിന്നെ ഇതൊരു മൂന്ന് ഇതൊരു മൂന്ന് തട്ടാട്ടോ. അതിൽ ഞാൻ കുറച്ച് പ്ലേറ്റ്, ഗ്ലാസ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നാലുള്ള എടുക്കാൻ പറ്റിയ അത് ഇത്. പിന്നെ സോപ്പ്, പിന്നെ സോപ്പ് പൊടി, പിന്നെ കുളിക്ക് സോപ്പ് ഇങ്ങനത്തെയൊക്കെ വെക്കും നേരത്തെ താഴെ. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, നമ്മളെ യൂട്യൂബർ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. ഭാര്യയും ഭർത്താവും വന്നിട്ടുണ്ട്. പിന്നെ അവർ രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്കറിയാം, അവൾ പറയും എൻ്റെ അടുക്കളയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തന്നെ അവൾക്കറിയാം കേട്ടോ. പിന്നെ ഇതാ ഉണക്കമീൻ, ഇത് ഉണക്കമീൻ തെരണ്ടി, ഉണക്കമീൻ ഒന്നുമില്ലാത്തപ്പം പിന്നെ മീൻ ഇപ്പം സുജീഷേട്ടൻ രാത്രിയിലും പണിക്ക് പോകുന്നതുകൊണ്ടേ അങ്ങനെ പെട്ടെന്ന് ഒന്നും മീൻ മീനൊന്നും മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണക്കമീനൊക്കെ, സോന ഉണക്കമീൻ ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് ഉണക്കമീൻ പൊരിക്കാമല്ലോ, വറുക്കാമല്ലോ. അപ്പോൾ കുറച്ചങ്ങനെ മേടിച്ചു. ഞാൻ കടലാസ് എടുത്തിട്ടില്ല, അങ്ങനെ വെച്ചാൽ. പിന്നെ ഇതാ വെള്ളം വെച്ചിട്ട് കുളിക്കാൻ വെള്ളം വെച്ചാട്ടോ. എനിക്കൊന്ന് കുളിക്കണം, കുളിച്ച് കഴിഞ്ഞിട്ട് സുജീഷേട്ടനും കുളിക്കണം. കുളിക്കാൻ മാത്രം ഞാൻ ഈ അടുപ്പിൽ തീ കത്തിക്കുള്ളൂ കേട്ടോ. അപ്പം വലിയ വിറക് വെച്ച് ഇനി അത് കുറേ നേരം കത്തിക്കോളും. അപ്പം എനിക്ക് കുളിക്കാൻ വെള്ളം വെച്ചാണ്. ആ വെള്ളം എടുത്ത് കഴിയുമ്പോൾ പിന്നെ സുജീഷേട്ടനും വെള്ളം വെച്ച് ഇങ്ങനെ ആ വലിയ വിറകില്ലേ അതും അങ്ങ് വെച്ച് കൊടുക്കും. അപ്പോൾ അത് പുകഞ്ഞ് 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 രാത്രി പത്ത് മണി വരെ, പത്ത് മണി ഒമ്പതര വരെ സുജീഷേട്ടൻ വരുന്നവരെ ആ വെള്ളം അങ്ങ് ചൂടാക്കി കിടന്നോളും. പിന്നെ ബീഫോ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ മാത്രമേ ഞാൻ അടുപ്പിൽ വെക്കുള്ളൂ, വേറെ ഒന്നും തീ കത്തിക്കലില്ല. വെള്ളം വെക്കും കുളിക്കാൻ. പിന്നെ എൻ്റെ ചട്ടി, പിന്നെ കല്ലുപ്പ്, പൊടിയുപ്പ്. പിന്നെ ഞാനിത് കുറച്ച് ഓയിലാന്ന് തോന്നുന്നു കേട്ടോ, ഓയിൽ എടുത്ത ഓയിലാന്ന് തോന്നുന്നു, അത് ബാക്കി വന്നപ്പോൾ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇപ്പം അതൊന്നും എടുക്കൊന്നുമില്ല. പിന്നെ ഒരു ബക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിതാ ബക്കറ്റ് വെച്ചത് ഇത് ഇവിടെ സിങ്ക് ഇതാ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവൂലേ ഇത് ശരിക്കൂലേ. ഇതാ ഇത് ബെർത്ത് കണ്ടോ, അവിടെ ഒരു ഇത് കണ്ടോ, ഇതാ ഇത് ഇത് കാണുന്നില്ല ശരിക്കും. ഇതാ അവിടെ ചോരുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾ വരുമ്പേ ഉണ്ട്, അതിന് മുമ്പേ ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞേ. ഞങ്ങൾ വരുമ്പേ ഉണ്ട് ഈ മൂലോട് പൊട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഓട് പൊട്ടിയിട്ട് ഇങ്ങനെ ചോരും വെള്ളം പോ ഇങ്ങനെ കുറേ വരൂല കേട്ടോ. ഇങ്ങനെ വലിയ ശക്തിയായ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം വരും. അപ്പം ഞാൻ ഈ ബക്കറ്റ് വെച്ചത്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം ആവൂലേ, അപ്പോൾ ബക്കറ്റ് വെച്ചതാണ് ഞാൻ. പിന്നെന്താ, പിന്നെ ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഉള്ളി, തേങ്ങ, മാങ്ങ ഒക്കെ അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ, പിന്നെ നമുക്ക് പുറകുവശത്ത് പിന്നെ ഈ അടുക്കള വാതിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് പെയിൻ്റൊന്നും അടിക്കാത്തതുകൊണ്ടേ അങ്ങനെ കിടക്കുക, പെയിൻ്റ് അടിക്കുന്നില്ല. പിന്നെ അടുക്കള വാതിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇറങ്ങുന്നത് ഇത് തുണി വിരിച്ചിടുന്ന ഇവിടെ കേട്ടോ. എന്തായാലും ഉണ്ട് തുണി വിരിച്ച്. ഇവിടുന്ന് തുണി വാടി നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ ഞാൻ അകത്ത് അവിടെ കൊണ്ടിടും തണുപ്പ് മാറാൻ വേണ്ടി. പിന്നെ ബക്കറ്റ് ബക്കറ്റ് ഇങ്ങനത്തെ സാധനങ്ങൾ, അലക്കുന്ന ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ തുണി വിരിച്ചിടുന്നത്. പിന്നെ കുറച്ച് വിറകുണ്ട് കേട്ടോ, വലിയ മുട്ടൻ മുട്ടൻ വിറകുകളാണ്. അത് കൊത്തണമെങ്കിൽ ഇത് ചെറുതാക്കും കത്തിയും കൊണ്ട് സുജീഷേട്ടൻ കുറച്ച് ചെറുതാക്കി തരും. തീ കത്തി പിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയതാണ്. മഴച്ചാറ്റൽ കൊണ്ടാലേ നനയൂലേ, അത് കാരണം ഇവിടെയാണ് വിറകടുക്കൽ. എല്ലാ പ്രാവശ്യം ഇവിടെ വിറകെടുക്കൽ, ഇപ്രാവശ്യം വിറകടുക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ട് വിറക് ഇറക്കിയ സമയത്ത് ഞാൻ വീട്ടിലായിരുന്നു, ഒരു രണ്ട് മാസത്തോളം വീട്ടിലായിരുന്നില്ലേ അച്ഛൻ മരിച്ചിട്ടൊക്കെ. പിന്നെ കുറേ വിറക് ഇല്ല, വിറകിൻ്റെ കാര്യം പറയാത്ത ഭേദം, വിറകൊന്നുമില്ല. അത് കാരണം കുറച്ച് വിറകുള്ളൂ, അതവിടെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഇത് പുറകുവശം കേട്ടോ, ഈ മഴയായതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ വൃത്തിക്ക് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി. പിന്നെ അവരെ ഒരു കൊടിമരം ഉണ്ടായിരുന്നു കേട്ടോ, അത് വീണതാണിത്. പിന്നെ എന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ പുറകുവശം. ഇത് ഫുള്ള് എന്താ വൃത്തിയാക്കാത്തതെന്ന് ചോദിക്കരുത്, എന്താ വെച്ചാൽ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ ഞാൻ വൃത്തിയാക്കി വിടും, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വൃത്തിയാക്കി വിടും. പിന്നെ ഒരു ചെറിയൊരു പൈപ്പും, ഇവിടുന്ന് പുറകുവശത്ത് നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയൊരു പൈപ്പും. പിന്നെ ആ കല്ല് ഞാൻ അവിടുന്ന് പിടച്ചു കൊട്ടി ഇവിടെ കൊണ്ടിട്ടോ, എങ്ങനെയൊക്കെയോ വലിച്ച് വലിച്ച് കൊണ്ടിട്ടെ. എന്താ വെച്ചാൽ മഴയത്തെ തുണിയൊന്ന് വെറുതെ ഒന്ന് ഒലുമ്പിടാനോ അങ്ങനെയൊക്കെ പറ്റുമല്ലോ. മഴയില്ലാത്ത സമയത്ത് എൻ്റെ അലക്ക് കല്ല് കുറച്ച് അപ്പുറത്താട്ടോ അവിടെയുള്ളത്. ഇതാ അടുത്ത ആളിതാ ഇതാ ഓടിക്കളിക്കുന്നു. ഇപ്പം എൻ്റെ പുറകെ വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ നോക്കിക്കോ, ചിലപ്പം വരും. പിന്നെ ഈ പുറകുവശത്ത് കൂടെ ഇതിലേ പോയി കഴിഞ്ഞാൽ ഇതാ പുറകുവശത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പോണത് കേട്ടോ. ഞാനങ്ങനെ ഇതാ പോന്നു. അങ്ങനെ രണ്ട് ബാത്റൂമുണ്ട്, അപ്പുറമുണ്ട് ഇപ്പുറം ഒരു ബാത്റൂം കേട്ടോ. പിന്നെ ഇങ്ങനെ പുറകുവശത്ത് പിന്നെ ഇവിടെയും തുണി വിരിച്ചിടാം കേട്ടോ. ഇവിടെ ഷീറ്റുകളും കാര്യങ്ങളും തുണി വിരിച്ചിട്ടാലും ഇവിടെ മഴ പെയ്താൽ അതാ ചാറ്റിലടിക്കുന്നുണ്ടോ, ഫുള്ള് ചാറ്റിലാണ്. ഇത് ഇവിടുത്തെ പുറകുവശത്താണ്. ഇതൊക്കെ ചേച്ചീൻ്റെ തുണി, അപ്പുറത്തുള്ള ചേച്ചീൻ്റെ തുണികൾ വീണ് കിടക്കുന്ന കേട്ടോ. പുറകുവശത്ത്. പിന്നെ ചേച്ചി ഇവിടെ എന്താ വെയിലുള്ളപ്പോൾ ഇവിടെ എന്തൊക്കെയോ നട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ മഴയായതുകൊണ്ട് അങ്ങനെ ചീഞ്ഞ് പെറുക്കി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ തുണി വിരിച്ചിടുന്നു. പിന്നെ അപ്പം ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തുനിന്ന് റൂമിൽ നിന്ന് ഇറങ്ങാം ബാത്റൂമിലോട്ട് രാത്രിയിൽ നിന്ന്. ഇതാട്ടോ വാതിൽ. പിന്നെ ഇതാ ഇത്ര തന്നെയൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങനെ നമ്മളെ മുൻവശത്തി ഇത്രയേ ഉള്ളൂ.